എന്താ പണി?
ചായ കുടിക്കാൻ നോക്ക്. ഇതിൽ കുമ്മാവിട്ട് കേട്ടോ. അച്ഛമോൾ അച്ഛമോൾ അതൊക്കെ അതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുക.
അച്ചുമോളെ,
അവിടെ ഇരിക്കും. ആ പാത്രം കൊടുത്താ അവിടെ ഇരിക്കും.
അച്ചുമോക്ക് കൊടുക്കടി.
അച്ഛമോൾക്ക് കൊടുത്തത് ചായ ചൂടാക്കിട്ട് ഇപ്പൊ തരട്ടോ.
അച്ചുമോളെ, ഇന്ന് നാല് മണിക്കത്തെ ചായയാണ്.
എന്തെങ്കിലും ഉപ്പുമാവാണ്,
ഹായ്, ഉപ്പുമാവും
പപ്പടം
പപ്പടവും. കട്ടൻ ചായ എവിടെ?
എന്തെങ്കിലും
അയവാ
പഴം ഉണ്ടായിരുന്നു. അതിന് അച്ഛമോള് നാശം വരുത്തിയത്. നോക്കട്ടെ ഇനി ഉണ്ടോന്ന്. ഒക്കെ കഴിഞ്ഞു,
അച്ചുമോളെ,
കുറച്ചുള്ളൂ എനിക്ക്, ഇതുള്ളൂ, ഇനി കഴിഞ്ഞു. അച്ഛമോള് നാശം വരുത്തി.
അച്ചുമോക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി.
ഇരിക്കി നോക്കി കാട്ടി നോക്കി.
ഫാനിന്റെ സൗണ്ട് കാരണം കേക്കൂല.
പഴം കഴിഞ്ഞല്ലോ. ഒരു കുഴപ്പം. എന്റെ പാത്രം എവിടെ?
എന്താ വെയിലില്ലേ, ചൂട്
എന്റെ പുതിയ പാത്രമാണ്, ചോറിനാ വാങ്ങിയതാണ്.
അടിപൊളി.
കണ്ടോ, ഇഷ്ടം അങ്ങനത്തെ പാത്രം. ഇതിന് ഉപ്പേരി, അച്ചാറ്, പപ്പടം, കറി ഒക്കെ ഇങ്ങനെ വെക്കും. പക്ഷെ എല്ലേലൊന്നും ചിലപ്പോ ഉണ്ടാവില്ല കേട്ടോ. അച്ഛമോള് അച്ഛമോള് പാത്രം കൊണ്ടാ അമ്മ ഉപ്പുമാവ് തരാം. കൊണ്ട മുത്തുമാവേ അമ്മ ഇതിലൊക്കെ ചവിട്ടി. ഏയ് ഏയ് ചവിട്ടി കഴുകട്ടാ കേട്ടോ. അപ്പിച്ചിയാണ് അപ്പിച്ചി. അനക്ക് കുമ്മാവ് വേണോ? കുമ്മാവ് ഇതൊക്കെ ഇതൊക്കെ അവരിട്ടിക്കുന്നൊക്കെ അമ്മാവു വേണ്ടേ? വേണ്ടേ അവരുട്ടിക്ക്?
എന്താ അറിയില്ല, അവിടെ ഇരുത്തി വെക്കാ അവിടെ.
ആ അവിടെ ഇരിക്കണം. അവിടെ അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് അതില്ല. അപ്പി അപ്പി കക്കൂസിൽ ഇരിക്കുക. ഇരിക്കി. അങ്ങനെ അവളെ കക്കൂസാണത്. എന്തെങ്കിലും കുമ്മാവ് വേണ്ടേ അവരുട്ടിക്ക്?
അച്ചുമോളെ,
വേണ്ടേ? വേണ്ട. എനിക്ക് മ്യാവ് തന്നില്ല.
എന്നാ പപ്പ കുടിച്ചിട്ട് തിന്നാൻ പോവാട്ടടി.
മ്യാവ് മ്യാവ് മ്യാവ്. പപ്പടം വേണം അവരുട്ടിക്ക്? വേണ്ട.
അച്ചുമോക്ക് വേണ്ട.
മ്യാവ് ഇതാ വന്നീന്.
ഏ
മ്യാവ് വേണ്ട. അപ്പൊ ഉറങ്ങി വെച്ചിട്ടാവും.
ഉം
നിങ്ങൾ കുടിച്ചോളിതാ.
ആ കൊലായിക്ക് വെക്കുന്ന.
എന്നാ കൊണ്ടുവന്നു പോയി. മുത്തുമാവേ മുത്തുമാവേ വാ, എന്നാ ചായ വാ.
ഔ, കൊലായിൽ നല്ല വൃത്തിയാ.
ആ ഞാൻ അടിക്കുന്നവിടെ.
ഞാൻ അടിക്കിന്ന് പറയാ.
ഉം മിഷീനിൽ അടിക്കായിരുന്നല്ലേ?
ഇതിന്റെ ഉള്ളിലേക്ക് നോക്കാതൊക്കെ നോക്കി. ആക്രി കടയാണിത്. ഞാൻ ചുരിദാറൊക്കെ അടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അച്ചുമോൾക്ക് ഉടുപ്പടിച്ച് അതൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കും ഞാൻ. ഇവിടെ ഇരിക്കി പാപ്പനെ മടിയിലിരിക്കി. അച്ചുമോളെ വാ പൊന്നോ. ചേച്ചി വരുന്നുണ്ടോ നോക്ക്. ഇവിടെ നിങ്ങൾക്ക് മീൻ വേണോ? മീൻ മീമി വരച്ചിട്ട് വേണോ ചോച്ചിത്. നമ്മുടെ കുട്ടിക്ക് ഇന്ന് പപ്പടം ചിന്നണം പപ്പടം. കുട്ടിക്ക് എന്തേന്ന് വേണ്ടാത്തേ? ഇനി ഇനി പാ ചോക്കേ ചോക്കേ. ഇങ്ങോട്ടെ ഇങ്ങോട്ടെ. തോക്കേണത് തോക്ക ഇങ്ങനെ ഇങ്ങനെ വച്ചാന്. അതാ ചേച്ചി വരും. ചേച്ചി ചേച്ചി എനിക്ക് ചേച്ചി തോന്നുന്നു. ഏയ് ചേച്ചി വന്നു. ഏയ് ചേച്ചി വന്ന സന്തോഷം. ഏയ് അടിക്കണേ, ചേച്ചി വന്ന സന്തോഷാണ്. ഏ എന്നിപ്പോ എന്തേ?
ഇവിടെ മതി.
ആ ഉറങ്ങി നീച്ചതാ. അപ്പൊ അതുകൊണ്ടാണത് ഉറങ്ങി നീച്ചതാണ്. നാണേ അപ്പൊ കുമ്മാവും ഇങ്ങനെ തിന്നോ പണിയാ. ക്ലാസ് എടുത്തോണ്ടട്ടെ, നോലോട്ടിക്കല്ലേ ക്ലാസ് എടുക്കട്ടെ കേട്ടോ.
എനിക്ക് മുട്ടായി അല്ല കേട്ടോ.
എന്തിനാടി അവളെ കാട്ടണ? എന്തിനാടി?
ഇവിടെ വേഗത്തിൽ എന്ത് ആ
എന്താ കുടിച്ചോളി.
എനിക്ക് ഉപ്പുമാവുണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. കൈ കാലൊക്കെ കഴുകിക്കോ.
ഇതാ
എന്താണ് അമ്മ മുത്തിനെ കാട്ടുന്നത് ചേച്ചി? ശല്യം ചെയ്യണ്ട അതിനെ.
ഓനെവിടാ ഉപ്പുമാവ് ഇടോ?
ഉം.
ആരോടെ ഉപ്പുമാവ് തിന്നണത്?
ഞങ്ങള് കുമ്മാവ് ഒരു ചിന്നടി, കുമ്മാവ് ചിന്നടി. അയ്യ നമ്മുടെ കുട്ടീന്റെ കുമ്പളെ കണ്ടു. ടാറ്റ കൊടുക്ക എല്ലാവർക്കും, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഇനി നാളെ വീഡിയോ വരും പറഞ്ഞാല്, നാളെ ഞങ്ങൾ ഫോട്ടോ എടുക്കും പറഞ്ഞാല്. ടാറ്റ. ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ആ ടാറ്റ ഉമ്മയൊക്കെ പഠിച്ചീന്.